ഹലോ ഗൈസ്, അപ്പം എന്താണ് വിശേഷം? ഇന്നത്തെ നമ്മളെ ഉച്ചക്കലത്തെ വിശേഷമായിട്ടാണ് വന്നത്. നമുക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഗോതമ്പ് ദോശ കഴിക്കുന്നത് കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, ഇവിടെ ഹസ്ബൻഡിന് ഷുഗറാണ്. അപ്പോൾ നമ്മളും ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊണ്ട് കണ്ടോ ഗൈസ്, കണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഉച്ചക്കിൽ ഇങ്ങനെ ഗോതമ്പ് ദോശ, സാമ്പാർ ഇതൊക്കെ കഴിക്കാറുണ്ടോ? എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എപ്പോൾ വെള്ളം കഴിക്കാമല്ലോ, വിശക്കുമ്പോൾ നമുക്ക് എന്ത് വെള്ളം കഴിക്കാം, അങ്ങനെ ഇന്നതെന്നൊന്നുമില്ല. നമ്മളുടെ കിച്ചണാണത്. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് നമ്മൾ എന്താണ് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് കൂട്ടാക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പം നമ്മൾ പോയാലോ? അപ്പോൾ നമ്മളെ ഗോതമ്പ് ദോശ ദേ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഗോതമ്പ് ദോശ. അപ്പോൾ ഗോതമ്പ് ദോശയിലേക്ക് എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നല്ലേ. അപ്പം ഇന്നലെ വെച്ച സാമ്പാറുണ്ട് കേട്ടോ. നമുക്കിത് സാമ്പാറുണ്ട്, ഇന്നൊക്കെയാണ് സാമ്പാർ ടേസ്റ്റ്. പിന്നെ നമുക്കിത് മുരിങ്ങല ഞാൻ നന്നാക്കി ക്ലിയർ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് തോരൻ വെക്കണം. അപ്പോൾ നമുക്കത് കാണാം കേട്ടോ. അപ്പം നമ്മൾ അവസാനത്തെ ദോശയും ചുട്ട് കഴിഞ്ഞു. കണ്ടാ, അവസാനത്തെ ദോശയും ചുട്ട് കഴിഞ്ഞു. അപ്പം നമ്മൾക്ക് ഇതാ അപ്പം അതിൽ 5-6 ദോശ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ തിന്നു, രണ്ടെണ്ണം ഹസ്ബൻഡ്, അല്ല നാലെണ്ണം ഹസ്ബൻഡിന്. തെറ്റ് വരുന്നുണ്ട്, അടുക്കളയിൽ ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പം നമ്മൾ മുരിങ്ങ തോരൻ വെച്ചാലോ? ബാ. അപ്പോൾ മുരിങ്ങാത്തോരൻ ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മൾ ചിലർ മുരിങ്ങാത്തോരൻ മുട്ടയൊക്കെ ഇട്ടിട്ട് വെക്കുന്നവരുണ്ട്. ഞാൻ വെച്ചിട്ടില്ല, ഞാൻ ചീരയിൽ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങ തോരൻ പെട്ടെന്ന് ഉണ്ടാക്കാം. ഓക്കെ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. ഇപ്പം എന്നിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ കേട്ടോ, കണ്ടോ, പ്യുവർ കോക്കനട്ട് ഓയിൽ.
അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ് കേട്ടോ, അത് വലിയ സംഭവമൊന്നുമല്ല. ഞാൻ ഇന്നത്തെ വിശേഷം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതെടുത്തു എന്ന് മാത്രം. രാവിലെ എടുത്തില്ല, ഇപ്പോഴത്തെ എടുക്കാമെന്നും പറഞ്ഞിട്ട് എടുക്കാണ്. എല്ലാവരും ഉണ്ടാക്കുന്ന ഇതിലും ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, എനിക്കറിയാം. അപ്പം അതിലോട്ട് ഇച്ചിരി കടുക്, അളവൊന്നും പറയില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ഇടും. ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളി എന്താ മൂന്നാലെണ്ണം ഉള്ളൂ, അധികം ഇടുന്നവർക്ക് അധികം ഇടാം കേട്ടോ, എന്താ കുറച്ചുള്ളൂ. ഈ ചുമന്നുള്ളി കടുകൊക്കെ പൊട്ടി വരുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു പാനിൽ, പൊട്ടിത്തെറിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഉള്ളി നിങ്ങൾ എങ്ങനെയാണ് സബോള ഇടുന്ന അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പലരും പല ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി ചുമന്ന് ചൂടായി വരുന്നു. ക്യാമറ പിടിച്ച നമ്മൾ ചുമന്നുള്ളി പൊക്കി പിടിച്ചാൽ മതി. അപ്പോൾ ക്യാമറാമാൻ റിച്ചു സ്വാഗതം. അപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ കണ്ടാ ഈ കളറായിട്ടുണ്ട്. ഉള്ളി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളിതിലേക്ക് ചുവന്ന മുളക് ഇട്ടാ, ഇതാ കാണുന്നുണ്ടോ? അങ്ങനെ പിടിക്ക് കാണിക്കല്ല അത്. അപ്പോൾ എന്താ ചുവന്ന മുളക്, ചിലർ പച്ചമുളക് ഇടും കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളകൊന്നും ഇട്ടില്ല, അപ്പം പച്ചയാണ്, മുരിങ്ങയുടെ ഇല പച്ചയാണ്. അപ്പം നമ്മൾ ചുവന്ന മുളക് ഇട്ട്. അപ്പോൾ ഇടിച്ച മുളക് കേട്ടോ, നമുക്ക് എരിവിനനുസരിച്ച് ഇടാം. എരിവിനനുസരിച്ചിട്ടിട്ട് നമ്മൾ ഇളക്കാം. കണ്ടോ ഗൈസ്, എനിക്ക് കാണിക്കണ്ട.
അങ്ങനെ ഫുഡ് കൊടുക്കാനാ.
ഇപ്പോൾ കണ്ടോ, അവനാണ് ക്യാമറ പിടിച്ചത്. അപ്പോൾ ഇതിട്ട് ചൂടായി കഴിഞ്ഞാൽ മുളക് നന്നായി മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മറു മറു നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പൊടിയൊക്കെ ഉണ്ടായിരുന്നു ഇതിലേ, റോഡ് സൈഡിൽ നിൽക്കണോണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയുടെ ഇല ഇതിലോട്ട് ഇടണം. ഇതിലോട്ട് ഇടുമ്പോൾ അത് ചിലപ്പോൾ നിറയും. ചെറിയ പാൻ എടുത്തിട്ടുള്ളത്. ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. കണ്ടോ? ഇതിങ്ങനെ ഇടുക, ബാക്കിയുള്ളതും കൂടി ഇടുക. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. ഫുള്ളും കണ്ടോളൂ, സ്കിപ്പ് ചെയ്യാതെ കാണോളൂ.
അമ്മ പിടിച്ച്.
അപ്പോൾ ഇത് കണ്ടോ? അപ്പോൾ ഇത് നിറഞ്ഞു, ആരും പേടിക്കണ്ട. ഇതെന്താ ഈ ചെറിയ പാത്രം എടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ ഈ പാത്രം ഇതിപ്പോൾ ചുരുങ്ങും, ഒന്ന് വേവുമ്പോൾ ചുരുങ്ങും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വേകുമ്പോൾ ചുരുങ്ങും. അപ്പോൾ ആരും വിഷമിക്കണ്ട. അല്ല, ഇത് നിറഞ്ഞു പോവല്ല, എല്ലാവർക്കും അറിയാലോ. ഇതിപ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് ചുരുങ്ങിട്ടെ, ഇതൊന്ന് ചുരുങ്ങി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. അപ്പോൾ ഇതാ കണ്ട, നിറഞ്ഞ സാധനം വെന്ത് വന്നപ്പോൾ ഇത്രയായി. എല്ലാവർക്കും അറിയണ സംഭവം തന്നെയാണ് കേട്ടോ, ഞാനൊന്ന് കാണിച്ചു എന്നുള്ളൂ. നിങ്ങളെങ്ങനെയാണോ ചെയ്യുന്നത്, എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ഇട്ടോളൂ താഴത്ത്. അപ്പം എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു നാടൻ സ്റ്റൈലിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇതിലോട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. ഒരു വിഷാംശം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. ഞാൻ എല്ലാത്തിലും ഇത്തിരി മഞ്ഞപ്പൊടി ഇടും കേട്ടോ. ഇച്ചിരി വിഷാംശം എന്തെങ്കിലും, മുരിങ്ങയിലയിൽ മരുന്നൊന്നും അടിക്കുന്നില്ല, എന്നാലും എനിക്കൊരു ഡൗട്ട്. ഞാൻ എല്ലാത്തിലും മഞ്ഞപ്പൊടിയൊക്കെ ഇടും. അപ്പം എല്ലാവരും ഇടണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം കേട്ടോ. പാകത്തിന് ഉപ്പിടുക. കൂടി പോവോന്നറിയില്ല. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട്, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഗൈസ്. മുരിങ്ങയുടെ ഇല എന്താ പറഞ്ഞ, ഒരു കണ്ണിനും മുടിക്കും എല്ലാത്തിനും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതൊക്കെ അപൂർവമാണ് കിട്ടുള്ളൂ ചിലവർക്കൊക്കെ നാട്ടിൽ കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ ദുബായിൽ നിന്ന് ഒരു സ്ഥലത്ത് മരത്തിൽ കാണാൻ പൊട്ടിച്ചോടുന്നതാണ്. ഇതിലോട്ട് നമ്മൾ എന്ത് ചേർക്കണം? തേങ്ങ ചേർക്കണം. ഇവിടെ തേങ്ങ കാശ് കൊടുത്ത് മേടിക്കണം.
എന്താ തേങ്ങ അങ്ങനത്തെ ബോക്സിലൊക്കെ കിട്ടുക. അപ്പോൾ 2 രൂപ എന്താണ്, 1.99, നാട്ടിലെ 25 രൂപയായി. അപ്പോൾ തേങ്ങ അങ്ങനെ എടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ അടുത്തതിൽ കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ അത് ഇടണം. തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കി എടുക്കട്ടാ. ഞാൻ കൂടുതൽ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. മുളകും പൊടി അല്ലെങ്കിൽ ഇടിച്ച മുളക് എന്തായാലും അതൊക്കെ ഉണ്ടാക്കുക. ഉപ്പൊക്കെ ഉണ്ട്, എരിവുണ്ട്. ചിലർ മുരിങ്ങയിലയിൽ മുട്ട ഒഴിക്കും. നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മളത് മുരിങ്ങയിലത്തോരൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഷുഗറുകാർക്കൊക്കെ നല്ലതാണിത്. പിന്നെ എല്ലാവർക്കും നല്ലതാണ്. ആ കണ്ടോ? അപ്പം ഇത്രയേ ഉള്ളൂ.